ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്. നാളെ നമുക്കിവിടെ ഒരു വലിയൊരു പരിപാടി നടക്കാണ്. എന്ത്
എന്ത് പരിപാടി? കുടുംബസംഗമം. കുടുംബസംഗമം നാളെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട്
അതിന്റെ ഭാഗമായിട്ട് ആ വീട്, താഴെ വീട്ടിൽ, ഇവിടെ തറവാട് വീട്ടിലാണ് ചെയ്യുന്നത്. ആ വീട്ടിൽ സ്ഥിരമായിട്ട് ആരും താമസിക്കുന്നില്ല. ഇപ്പം എല്ലാം വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ആ വീട്. അപ്പോൾ ആ വീട് എങ്ങനെ ആയിട്ടുണ്ട് നമുക്ക് നോക്കാൻ
പുതിയ വീട് പോലെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പൊ ഞങ്ങളുടെ നോക്കാൻ പോകുന്നുണ്ട്.
ഞങ്ങളാകെ വേർത്തിട്ടുണ്ട്. നമ്മൾ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി നിന്നത്.
ആ, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ ക്ലീൻ എല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇപ്പൊ താഴെ പോകുന്നത് എങ്ങനെയുണ്ട് നോക്കാം.
താഴെ നോക്കാൻ നോക്കാം.
അപ്പോൾ പോവാല്ലേ?
അപ്പോൾ നാളെ ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടാവും? ഏകദേശം ഒരു 70 ആൾക്കാരുണ്ടാവും കേട്ടോ. 17 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ആ വീട്ടിൽ അത്രയും ആൾക്കാർ വരുന്നത്. അടിച്ചു പൂട്ടിയ വീടായിരുന്നു. അടിച്ചു പൂട്ടലെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് തുറന്നോണ്ടായി. അങ്ങനെ നമ്മൾ എത്തിട്ടാ. ഒരു കല്യാണ വീട് പോലെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലേ? പക്ഷെ മുറ്റം അത്ര സെറ്റായിട്ടാ. നാളെ സെറ്റാക്കുമായിരിക്കും. പക്ഷെ ബാക്കിയെല്ലാം നോക്കുമ്പോൾ ഒരു കല്യാണ വീട് പോലെ ഉണ്ട്. കല്യാണം മറ്റന്നാൾ കല്യാണം നടക്കുന്നത്.
ഇവിടെ ഇവര് നിൽക്കാതെ കുറെ കൊല്ലായില്ലേ?
കുറേ കൊല്ലായി. ഞാൻ വരുമ്പോൾ തന്നെ ആരും
കുറെ വർഷമായി ഇവരിടുന്ന് മാമനും അമ്മായി ഇടുന്ന് പോയിട്ട്.
വീടെല്ലാം പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പെയിന്റ് അടിച്ചത് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇങ്ങനെ നല്ലേ അല്ല, പക്ഷെ ഇപ്പൊ നല്ല സെറ്റപ്പ് വീടാണ്. ഇതാണ് ഇവരെ പണ്ടൊന്നിച്ച് താമസിച്ചുകൊണ്ടായ വീടാണ് ഇതെല്ലാവരും. മാമ, ഇത് പൂജാമുറി. എന്താ ഫോട്ടോ ഉണ്ട് ഇപ്പോഴും. ഇതാ ദൈവത്തിന്റെ ഫോട്ടോസ് എല്ലാം ഉണ്ട് കേട്ടോ ഇപ്പോഴും. വിളക്ക് ഇന്നലെ പഠിച്ചതാണ്. ഇന്ന് അമ്മ വിളക്ക് നല്ലതായിട്ട് ഇങ്ങനൊന്നും അല്ല ഉണ്ടായ വിളക്ക്. ഇതാ വിളക്കിന്റെ രൂപത്തിലേക്ക് ഇന്നലെ എത്തിയതാണിത്. ഈ ഫോട്ടോസ് എല്ലാം തുടച്ച് ഒന്ന് സെറ്റാക്കി വെച്ചതാണ്. ശരിക്കും പണ്ടത്തെ ഫോട്ടോസാണ് ഇതാ. ഇതെല്ലാം പൊട്ടിട്ടെല്ലാം പോയി. അങ്ങനെ അടുക്കള കാണിക്കാം. അടുക്കള അടുക്കള ഒന്ന് സെറ്റ് ആയിട്ട് കേട്ടോ.
അടുക്കള വൃത്തിയില്ല.
ഇതെന്ത്, ഇതിനെന്താ പേര്? ഇതെന്ത് സാധനം?
ഒന്നുമല്ലക്ക.
ആ, ഒന്ന് ഒലക്ക. ഒലക്ക. ആ, ഞാൻ ഇത് ഒലക്ക വീഡിയോ കാണും. ഫസ്റ്റ് കൊണ്ട് ഇത് ഒലക്ക. നീ കാണിത്തോണ്ട്.
ഇത് ഒലക്ക.
ആ, അത് ഒലക്ക.
ബാക്കി രണ്ട് സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അത് എനിക്കും അറിയാം. അപ്പൊ അത് എന്തറിയോ, ഇത് കൃഷി ചെയ്യുമ്പോൾ ഉഴുത് മറിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനം.
ഇതെന്തേ മാമീന്റെ പേര്?
ആ, നോക്കാം. ആ, നോക്കാം. ആ, എന്താ?
അത് പിന്നെ കാലിന് കെട്ടുന്നത്.
ആ, ഇത്.
മറ്റേത് പോത്തിന് കെട്ടുന്നത്.
ഏതാ? പോത്തിന് കെട്ടുന്നത് താഴത്തെ.
ഇത് കാലിന് കെട്ടുന്നത്, ഇത് പോത്തിന് കെട്ടുന്നത്, ഇത് ഒലക്ക.
കാലിന് കെട്ടുന്നത് ഇതുണ്ട്, ഏത്?
ആ ഒരു സംഭവം, ആ ഒരു ഇതുണ്ട്. ആ ആ.
മറ്റേത് ഒലക്ക.
ആ, മറ്റേ ഒലക്ക അറിയോ? ആ.
ഇത് കളസിയാണ്.
ആ, ഇതെന്ത്?
ഈ രണ്ട് പറ ഒരു കളസിയാണ്.
ഇത് പറയാ.
പറ ഒരു കണസി.
ഈ ഇതെന്ത് കണസിയാണ്?
ആ, കളസിയാണ്, പറയല്ല.
ആ, പറ.
രണ്ട് പറ ചേർന്നത് ഒരു കളസിയാണോ?
ഈ രണ്ട് പറ ഒരു കളസിയാണ്. ഈ കളസിയൊക്കെ അളന്നിട്ട് നെല്ല് അളന്നിട്ട് പിന്നെ പണിക്കാർക്ക് കൂലി ഒരു കളസിക്ക് രണ്ടിങ്ങനെ വാരി കൊടുക്കും.
ആ.
നീ ഇപ്പൊ ജനിച്ചിട്ടുണ്ടാവും. ഇവിടെ മുറ്റത്ത് എത്ര
ഇതെല്ലാം പണ്ടത്തെ കഥകൾ മാമൻ പറയുന്ന മുമ്പത്തെ എല്ലാ സാധനങ്ങളും. ഓ.
ഇതെല്ലാം പ്രദർശിപ്പിച്ച് നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാൻ തന്നെ.
ആ, ഇത് എന്തോ
ഇതെല്ലാം
അടുക്കള, അടുപ്പ്, ഇതെല്ലാം സംഭവം എല്ലാം സെറ്റപ്പുള്ള ഒരു വീടാണ്.
ഒരു കോരിപ്പലാണ്,
ഓ.
കോരിപ്പലല്ലേ പുതിയ കാണുന്നു.
അങ്ങനെ ദാ ഇതാണ് വീട്. നോക്കിയേ, 17 കൊല്ലമായിട്ടാണ് ഈ റൂമിൽ വീട്ടിൽ ആരും ഇല്ലാത്ത, ആരും താമസിച്ചിട്ടാ. 17 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്ന് സെറ്റാക്കുന്നുണ്ട്. സെറ്റായിട്ടാ, മൊത്തത്തിൽ സെറ്റായിട്ടാ. പക്ഷേ നാളെ രാവിലെ സെറ്റാവും തോന്നുന്നു. ഞാൻ മിനിയാന്ന് വരുമ്പോൾ ഇതിനേക്കാളും മോശമായിരുന്നു. പക്ഷേ
ഇവിടെ ലൈറ്റ് ഉണ്ടോ?
ലൈറ്റ് ഉണ്ടാവും. ഇല്ല, ഇട്ടിട്ടില്ല, ലൈറ്റ് ഇട്ടിട്ടതാ.
Attached bathroom.
Shelf ഇങ്ങനെ ഉണ്ടായിരുന്നു അവരെ പണ്ടത്തെ ഷെൽഫ്. ഇത് ഇമാമന്റെ റൂം.
മാമന്റെ റൂം ഇതാ. മാമന്റെ പെട്ടിയെല്ലാം ഉണ്ട്.
മാമന്റെ പെട്ടിയെല്ലാം ഇട്ടിട്ടാ, കല്യാണം പെട്ടി. ഇവിടെ ആ നോക്കായിരുന്നു.
ഈ ഫോട്ടോ ആയിരുന്നു പറയാൻ.
ഓപ്പണൊക്കെ കഴിയോ നോക്ക്. കൈനാ ആ കൈന കൈന എന്താ നോക്കാം. അത് എന്തിയുള്ളത്? പണ്ടത്തെ പെട്ടിയല്ലേ, അതിൽ എന്തിയുള്ളത്? ഒന്നുമില്ലല്ലേ. ആ ഡ്രസ്സാ, സാരി. അമ്മായിയുടെ മംഗലത്തിന്റെ സാരി ഒന്ന്. സാരി സാരി, പണ്ടത്തെ കല്യാണ സാരി നോക്കിയേ. ഓപ്പണൊക്കെ കുറച്ച്. ഓ, എനിക്ക് പണ്ടത്തെ കുറേ എത്ര വർഷമായി അമ്മായി കല്യാണം കഴിഞ്ഞിട്ടിപ്പം? എന്തായാലും 10-20 കൊല്ലമായി. എന്തായാലും 20 കൊല്ലത്തിന് മുമ്പുള്ള സാരിയാണ് സാരി.
ഓക്കെ.
നെക്സ്റ്റ് ഓപ്പണാക്കാൻ എല്ലാം എല്ലാം ക്ലോസ് ചെയ്തേക്ക്. നെക്സ്റ്റ് പെട്ടി പൊട്ടിക്കാം, എന്താണ് ഇല്ലതെന്ന് നോക്കാം. അങ്ങനെ നെക്സ്റ്റ് പെട്ടി. അതിന് പിന്നെ ചാവിയില്ലാത്തത് നന്നായി. എന്ത് ട്രോഫി പണ്ട് മാമന് കിട്ടിയതെന്നു. എന്ത് ഗപ്പ് ഗപ്പ്. ഒന്നും എഴുതിയിട്ടില്ല അതില്. ഇനി ഈ രണ്ടും രണ്ടെണ്ണം. അതെന്താ? ഓപ്പണായില്ലേ? അതെ, എന്തോ പുസ്തകങ്ങൾ, ഫോട്ടോസ് ഉണ്ടോ? ഫോട്ടോസ്.
ഒട്ടും ഉണ്ടാവുമല്ലേ?
ഈ ഫോട്ടോ, പണ്ടത്തെ ഫോട്ടോയിലെ നോക്കി മാമന് നമുക്ക് കിട്ടുമ്പോ. പക്ഷെ ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല. മംഗളത്തിന്റെ ഫോട്ടോസ്.
ഫോട്ടോസ്.
ഇത് പണ്ടത്തെ പെട്ടിയിലും പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. മാമനൊരു ആദ്യമായിട്ടൊരു ടീച്ചിങ് ഓഫ് മാത്തമാറ്റിക്സ്.
മാത്തമാറ്റിക്സ്.
അമ്മായി ഒരു ടീച്ചറാണ്. അമ്മായി ഇതായിരിക്കും. അതെന്ത്? ഒതലോ?
ഇതല്ലോ.
ഓ, ഒതലോ എന്റെ പുസ്തകം.
മാധവിക്കുട്ടി.
മാധവ് ബുക്സ്, കുറേ പുസ്തകങ്ങളാണ് അതിലുള്ളത്. അത് ആ ഫോട്ടോ, പണ്ടത്തെ ഒരു ഫോട്ടോ. ആരത്?
എനിക്കറിയില്ല.
അതാര്? നമുക്കും അറിയില്ല.
അറിയാത്തൊരു ഫോട്ടോ.
എന്തെല്ലാം കിട്ടുന്നുണ്ട് അത്.
ഏയ്, ലവ് ലെറ്റർ.
അതെന്ത്?
വായിക്കറ. Happy new year.
കൊടുത്തു.
എന്താണ്?
സ്നേഹമുള്ള വായിക്കട്ടാ.
ഹാപ്പി ന്യൂ ഇയർ. ഓ, രണ്ടായിരം. വായിക്ക്.
സ്നേഹമുള്ള കൃഷ്ണൻ ചേട്ടൻ.
ഈ കുട്ടീനെ ഒന്ന് സെറ്റ് ആക്കി. ആ, ഓക്കെ.
സ്നേഹമുള്ള കൃഷ്ണൻ ചേട്ടൻ, നിങ്ങൾക്ക് പുതുവത്സരാശംസകൾ. നിങ്ങൾക്ക് പുതുവർഷം എന്തെന്ന്?
ഉന്മേഷവും ഉത്സാഹവും ഉന്മേഷവും
ഉന്മേഷവും സന്തോഷവും ആയിരിക്കട്ടെ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഇന്ദിര ചേച്ചിയും നാരായണ ചേട്ടനും കുട്ടികൾക്കും പുതുവർഷാശംസകൾ.
മാമൻ, നാരായണ മാമൻ. ഓ, ഇതാരോ പരിചയമുള്ള ആള്.
അറിയിക്കുന്നു പുതുവർഷാശംസകൾ. 1998 ജനുവരി എന്ന് മീന അല്ലേ?
എന്ന് മീൻ. അപ്പോൾ ഇവിടെ 1995 എന്തിയുള്ളത്?
98.
95 അത് ഇതാണ്.
അഞ്ചാ?
ഇപ്പുറത്ത് ഇതാ ഇടാ ന്യൂ ഇയറിന്.
ആ, ഇത് 95. ഓക്കെ, മീനാട്ടാ.
95-ലെ ന്യൂ ഇയറിന് മാമന് കിട്ടിയ സമ്മാനം.
Wish you happy new year.
ആരോ പരിചയമില്ല മാമന്.
പക്ഷെ നല്ല അക്ഷരട്ട് ഇംഗ്ലീഷ്. മജേ മജേ.
പെട്ടിയിലെല്ലാം കിട്ടുന്നുണ്ട്.
എനിക്ക് ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. എന്റെ വീട്ടിലില്ലേ, ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടോ.
അതെന്തേ?
University of Calicut hall ticket.
മാമന്റെത്, മാമന്റെ ഒരു പണ്ടത്തെ ഹാൾ ടിക്കറ്റ്.
Hall ticket എപ്പോഴേ? 1967.
1967-ലാ. മാമ നല്ല പഠിച്ചില്ലേ മാമ?
കായലൊക്കെ പഞ്ചായത്ത്.
പിന്നെ കുറേ പുസ്തകങ്ങൾ. അതെന്താ? പൈസ, പൈസ അല്ല, പണ്ടത്തെ നോട്ടിന്റെ ഇത്.
500-ന്റെ നോട്ട്. കാണാൻ കൊതിയുള്ളവർ കണ്ടോളൂ.
ആ, അതെത്ര? എത്ര? 500, 500 രൂപേന്റെ പണ്ടത്തെ അതിന്റെ ഒരു ഇത്.
500.
വേറെ എന്തെങ്കിലും ഉണ്ട്? 50 ഉണ്ട്, 50 ഉണ്ട്.
500-അല്ല, 50. 100.
ആ, 100, 100.
100.
ഓഹ്, ഇതെല്ലാം മാമന്റെ കളക്ഷൻസ് ആയിരിക്കും.
ബുക്ക്.
എന്തൊക്കെയോ പുസ്തകങ്ങൾ. അപ്പോൾ ഓക്കെ, എന്നെല്ലാം പെട്ടി തോന്നിട്ട് വെറുതെ മാമൻ പുറത്തുണ്ട്, നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ പോവാന്ന് എടുത്തേക്ക്, താഴത്തേക്ക്, അപ്പുറത്തെ വീട്ടിലേക്ക്.
എടുത്തേക്ക് അപ്പുറത്തായ വീട്ടിലേക്ക് തന്നെ പോകുന്നത്.
എല്ലാവരും വന്നു, ഞങ്ങളാണ് ലാസ്റ്റ്.
നമ്മ പിന്നെ എല്ലാത്തിലും
അടുത്തല്ലേ വീട്, അതുകൊണ്ട് അല്ല കുറേ ദൂരെയല്ലേ.
അവിടെ ലാസ്റ്റ് കൊറേ ദൂരമായോണ്ട് ലാസ്റ്റ്.
ഞങ്ങൾ ഡാൻസ് പെർഫോമൻസ് എല്ലാം ഉണ്ടായതുകൊണ്ട് സെയിം ഡ്രസ്സെല്ലാം ഇട്ട് പോകുന്നുണ്ട്. ഡാൻസ് കൊളാവും കേട്ടോ, പക്ഷേ കാരണം ഇന്നലെ രാത്രി മാത്രമേ നോക്കിയത്, ഇന്ന് നോക്കിയിട്ടേ ഇല്ല. അതുകൊണ്ട് കൊളാവും, എടുത്തു പറയാം. നമ്മൾ വരുമ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടാ, ചായ തുടങ്ങിയിട്ടുണ്ട്. കോയ്
ശാന്തിയുടെയും സമാധാനത്തിന്റെയും
തിന്നിട്ടായില്ല നിനക്ക്? ചേച്ചി ചായന്റെ കോലാഹലങ്ങൾ ഇട്ടാ.
ചായ കുടിച്ചിട്ട് അതിന്റെ പവറാണ് ഇപ്പൊ കാണുന്നത്.
അവിടെ ഒരാൾ കുടിക്കുന്നതേ ഉള്ളൂ.
മൂത്തമ്മ ഇരുന്ന് കറി വേണോ? കുറച്ച് കറി.
എങ്ങനെയുണ്ട് ഊത്തമ്മേ? നല്ല ഭംഗിയല്ലേ ഇഡ്ലി? നല്ല ടേസ്റ്റ് ഉണ്ട് ഇഡ്ലി. ഊത്തമ്മക്ക് ഇഡ്ലി ഇഷ്ടായിട്ടാ.
സുന്ദേച്ചി, എങ്ങനെയുണ്ട് ഇഡ്ഡലി? ഇതാ എല്ലാരും കൂടിയിട്ട് വർത്താനം തുടങ്ങിയിട്ടാ. ഇതാ അമ്മ, അമ്മരെ ഏട്ടത്തി, അമ്മരെ പിന്നെ ഒരു ഏട്ടത്തി, അമ്മരെ അനിയത്തി, പിന്നെ ഒരാൾ കൂടി ഉണ്ട്. പക്ഷേ കുറെ അപ്പുറത്തടിയും ഉണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണുന്നത് കൊണ്ട് വട്ടത്തിലിരുന്ന് സംസാരിക്കുന്നത്.
വരൂ വരൂ, വേറെ ഒരാളെയും കൂടി ഉണ്ടല്ലോ. ആ ആ.
ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആദരിച്ചിട്ടാണ് കുടുംബത്തിലെ മൂത്ത ആൾക്കാരെ, മൂത്തമ്മനെയും അതുപോലെ വല്യമ്മനെയൊക്കെ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെ അതിനുള്ള ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. മൂത്തമ്മയാണ് ഇവരിൽ ഏറ്റവും മൂത്ത ആൾ. മൂത്തമ്മനെ ആദരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. ഇവരെല്ലാവരെയും ആദരിക്കുന്നുണ്ട്. ഇപ്പൊ ദാ നമ്മളമ്മനെ ആദരിക്കുകയാണ്. ഇവർ ടോട്ടല് 7 മക്കളാണ്. ഇതില് ആറാമത്തെ ആളാണ് അമ്മാവൻ. അങ്ങനെ നെക്സ്റ്റ് പുഷ്പളമ്മ, ഏഴാമത്തെ ഏറ്റവും ചെറിയ ആള് പുഷ്പളമ്മനെ കൈയടിക്കുന്നുണ്ട്.
മന്യേ എല്ലാവരും പിന്നെ വല്യമ്മമാരും പങ്കെടുക്കണം, വല്യച്ഛന്മാരും പങ്കെടുക്കണം, എല്ലാവരും.
മത്സരം തുടങ്ങാൻ പോകുന്നുട്ടാ. എടുക്കണം. എന്നിട്ടാ കുറേ മത്സരം നടക്കാൻ പോകുന്നത്. നമ്മളെ ടീം ജയിക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ.
അപ്പോ മത്സരങ്ങളുടെ ലിസ്റ്റ് ഞാൻ ആദ്യം പറയാം, അല്ലെ?
നെക്സ്റ്റ് ആക്ഷൻ സോങ് അതിന്റെ ജഡ്ജാട്ടോ ഞാന്.
അനയ ആണ് ആദ്യത്തെ പാട്ട് പാടാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അനയെ ക്ഷണിച്ചോളൂ.
ആക്ഷൻ സോങ് പാടാൻ വേണ്ടിട്ട് ഒരു കുട്ടി വരുന്നുണ്ട്. ആക്ഷൻ സോങ് ആണ് നെക്സ്റ്റ്.
പാടും. കൃഷ്ണ കൊടുത്തു. ശിവാജി കൃഷ്ണ പാട്ട് പാടുന്ന? ബാ ബാ ബാ, പാട്ട് പാടുന്നില്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്. നേരത്തെ ഫസ്റ്റ് പ്രൈസ് മേടിച്ച കുഞ്ഞാണിത്.
ഇവാദിത്ത.
ഇവാൻ കൃഷ്ണ എന്നാ പേര് പറഞ്ഞോന്. ആ
ഇവാദിത്ത.
ആ ഓ
തിത്ത.
ഓൻ പാട്ട് പേര് പറഞ്ഞത്.
പാട്ട് പാടി. Ivan Krishna, Ivan Krishna, Ivan Krishna. നല്ല പാട്ടല്ലേ? കൈയടി കൈയടി. അടുത്തതാര്?
One by one, hurrah, hurrah. Esco Maji one by one, stocky, stocky.
അത് മതി.
ഫസ്റ്റ് മത്സരം മിഠായി പറക്കലാണ്. കുട്ടികൾക്കുള്ള മിഠായി പറക്കൽ മത്സരം.
ആദ്യം തന്നെ പെറുക്കണ്ട, മിഠായി ഇട്ടിട്ട് കുറച്ച് ഞാൻ വിസിലടിക്കും, അപ്പൊ പെറുക്കിയാ മതി. മിഠായി ഇട്ടിട്ട് വിസിലടിക്കും, അതിനുശേഷം പെറുക്കിയാ മതി. എല്ലാരും ഒരേ സമയം വിസിലടിക്കും, അതിനുശേഷം മാത്രം പെറുക്കാവൂ.
അതന്നെ, ഇടുമ്പോ വിസിലടിച്ചോ. ഇടുമ്പോ വിസിലടിച്ചോ. അടി അടി അടി.
എല്ലാരും കൈയടിച്ച്. Up, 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 up. ശ്രദ്ധിക്കുക, വിസിലടിക്കുമ്പോ നിർത്തണം. അതുപോലെ വിസിലടിക്കും.
വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് തന്നെ എല്ലാ വീഡിയോസും ഞാൻ ആഡ് ആക്കിയിട്ടില്ല കേട്ടോ.
ആ യെസ്, കുഞ്ഞോട്ട് കുഞ്ഞോട്ട് വാ.
ഇതാ ഇപ്പോൾ കുട്ടികളുടെ ചെയർ മത്സരം, കസേര കളി തുടങ്ങി. അതിലത്തെ വിന്നറെയാണ് ഞാൻ ഇട്ടത്.
റെഡി? അപ്പൊ ഒറ്റ കസേര രണ്ടുപേര്, നല്ലൊരു കൈയടി.
എല്ലാ ഗെയിംസും യൂസ് ഇടുമ്പോൾ ഭയങ്കര എന്താ ലോങ് പോകുന്നുണ്ട് വീഡിയോസ്.
കുറച്ച് ലോങ് പോയാ കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോസെല്ലാം കട്ട് കട്ടാക്കിയിട്ടിട്ടത് കേട്ടോ.
യെസ്, ഈ കുഞ്ഞാണ് ഫസ്റ്റ് കേട്ടോ. മറ്റേ കുഞ്ഞ് ബാക്കിലോട്ട് വന്നത്. തുപ്പട്ട കുഞ്ഞാണ് ഫസ്റ്റ്. പേര് ശിവദ. രണ്ടുപേരാണ് ജയിച്ചത്.
കുട്ടികളെ ഗെയിംസ് എല്ലാം കഴിഞ്ഞപ്പാട് വലിയവർക്കുള്ള ഗെയിംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബോൾ പാസിങ്, കസേര കളി, നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ വിന്നർ കുട്ടനാണ്, അനിയനാണ് വിന്നായത്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഒരു സമ്മാനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, അത് നടന്നു കേട്ടോ ഈ മത്സരത്തോടു കൂടി. ശരിക്കും അടിച്ചു പൊളിച്ചു എല്ലാവരും. പ്രായമൊന്നും നോക്കിയിട്ട് ആരും ചെറുതും വലുതും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു പറയാം. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരും പോലും നോക്കി കുട്ടികളെ പോലെ കളിക്കുന്നെല്ലാം കാണാൻ നല്ല രസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അമ്മാവനാണ് ഏറ്റവും വലിയ അമ്മരെ ഏട്ടനാണ് അമ്മാവന്, ഏറ്റവും വലിയ ആളാണ്. അവർ ചെറിയ കുട്ടികളെ പോലെ കളിക്കുന്നൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
നമ്മുടെ ആൾക്കാരുണ്ട്. ചോറ് കഴിക്കുന്ന തിരക്കിലായിരിക്കും എല്ലാരും. രൂപേഷ്.
ഗെയിംസ് എല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ഇതാ നല്ലൊരു സദ്യ ഉണ്ടായിരുന്നു. നല്ലൊരു ഫുഡായിരുന്നു. ഫുഡ് പുറത്ത് എല്ലാ ഫുഡും പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, കുറച്ചൊക്കെ എല്ലാവരും കൂടി
നമുക്ക് ചോറ്.
ഞങ്ങൾ രണ്ടാളെയും ഒറ്റക്കാക്കിയിട്ടാണ് എത്തി ചോറ് കഴിക്കുന്നുള്ളത്.
വീട്ടിലുണ്ടാക്കി കൊണ്ടുവന്നതാണ്.
വാരി വലിച്ചു.
കുഞ്ഞിന്റെ പേര് പറഞ്ഞിട്ട് ബേക്കുന്നതാണ്. കുഞ്ഞെന്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഇവിടെ നോക്ക് ബേക്കുന്നത്.
അപ്പോ അടുത്ത
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ആൾ എനർജി സുന്ദരിക്ക് പൊട്ടുതൊടാൻ പോകുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം ഉള്ള മത്സരം കേട്ടോ, സുന്ദരിക്ക് പൊട്ട് തൊടുന്ന മത്സരമാണ്. ഇതാ ധന്യശ്രീ പോയിട്ടുണ്ട്, മത്സരിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അവള് പൊട്ട് തൊടുവോ തൊടുവോ എന്നുള്ള ആകാംക്ഷയിലാണ് ഞാൻ കാത്തിക്കുന്നത്. സംഭവം തൊടുന്നില്ല എന്നാണ് ചാൻസ്. നോക്കിയേ വേറെടിയോ പോയി കൈവെക്കുന്നുണ്ട്. സുന്ദരിക്ക് പൊട്ട് തൊടാൻ പോയിട്ട് ഓള് സുന്ദരിയുടെ മൂക്കത്ത് പൊട്ട് തൊട്ട് വരും തോന്നുന്നു എനിക്ക്. എന്തായാലും നോക്കാം അവള് ഇവിടെ പൊട്ട് തൊട്ടേ എന്നുള്ളത്. തൊട്ടു, അയ്യോ സൈഡായി പോയി.
അടുത്തതായി സുപ്രിയ രതീഷ്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങനെ സുന്ദരിമാരൊന്നും സുന്ദരിക്ക് പൊട്ട് തൊടുന്നില്ല. അങ്ങനെ സുന്ദരനായ കുട്ടനിത് ഇറങ്ങാൻ പോകുന്നുണ്ട് സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട്. ധന്യ പറയുന്നുണ്ട്, ഇത്രയും സുന്ദരിയായി ഞാൻ ഉണ്ടാകുമ്പോൾ നീ എന്തിന് വേറൊരു സുന്ദരിക്ക് പൊട്ട് തൊടാൻ പോകുന്നതെന്നാണ് ഓള് കേൾക്കുന്നത്. സുന്ദരിക്ക് പൊട്ട് തൊടുവോ കുട്ടൻ? കുട്ടന് പോകുമ്പോൾ നല്ല കമൻസാണ് എല്ലാവരും പറയുന്നത്.
അവന്റെ സുന്ദരി ഇതാ ഇവിടെ നിന്നിട്ടുണ്ട്, പൊട്ട് തൊട്ടിട്ടടി.
കളർഫുള്ളായി ശരിക്കും പറഞ്ഞാൽ ഡാൻസും കളികളും പാട്ടും എല്ലാമായിട്ട് കളർഫുള്ളായി എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒന്ന് കൂടുതൽ പരിചയപ്പെടാൻ പറ്റി. ഇങ്ങനെ ഒരു വർഷത്തിലൊരിക്കൽ കൂടുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്ത് പറഞ്ഞാലും ഒന്നെല്ലാവരും പരിചയപ്പെടാനും മിണ്ടാനും ഫോണിൽ മാത്രമല്ലാതെ ഒന്ന് കാണാനെല്ലാം കിട്ടുന്ന അവസരം നല്ലതാണ്. എന്തായാലും ഇന്നത്തെ ഡേ സൂപ്പറായിരുന്നു. ലാസ്റ്റ് എല്ലാവരുമായിട്ടൊരു സെൽഫി ഫോട്ടോ ഇതെല്ലാം എടുത്ത് ഇന്നത്തെ ഡേ അവസാനിച്ചു. എന്തായാലും എൻ്റെ വീഡിയോസ് ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.